അല്ലെങ്കിൽ അയാൾ നല്ലൊരു മനുഷ്യനാണ്. ഇന്ന് ബീഫാണ് ഗെയ്സ്, ബീഫ് ബീഫ്. അമ്മ പണി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതാ ബീഫ്.
ഞാൻ വെക്കും പോലെ വെച്ച് നോക്കണം കേട്ടോ. ഞാൻ ഉലുവയും എല്ലാ പൊടികളും എല്ലാ ഉള്ളി, പച്ചമുളക്, എന്താ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ വലിയ ജീരകം പൊടിച്ചത്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ ഇട്ടിട്ടൊന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പറയാം, എന്താ അഭിപ്രായം പറയണം.
ആദ്യം ഉണ്ടാക്കുക, ആദ്യം ഉണ്ടാക്കണ കാണിക്കുക.
ഇങ്ങനെ അച്ചടി മാതിരി അയിമ നോക്കി പറയണ്ടേ.
ഇനിയും പറയണം, ഇനിയും പറയണോ?
ഒന്നും പറയണ്ട.
നമുക്ക് പറ്റും പോലല്ലേ പറയാ. അപ്പം ആ
സാധാ മാതിരി പറഞ്ഞാൽ മതി.
TV ഓഫാക്കിയോ?
അതന്നെ ഉലുവൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അഭിപ്രായം പറയണം.
എന്താ സാധനം?
ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ വെച്ചിരുന്നത് അങ്ങനെ.
അതെന്താ? എന്താ?
ആ വെപ്പ് ഇപ്പോഴും മറന്നിട്ടില്ല.
ബീഫ് ബീഫേ.
ബീഫോ?
ആ നല്ല ടേസ്റ്റാണ്. വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം,
ഞാൻ കണ്ട മുട്ട. ആ മുട്ട.
കമൻറ്റ് ചെയ്യും.
ആ അത് ചൂടാറിയിട്ടുണ്ടാവും, കൊടുത്തോ. ചൂടാറിയില്ലേ?
തേജസ് ഫാമിലി പറയും പോലെ
ചെറിയോടില്ല,
ഏ,
ഇത് കണ്ടോ, മുട്ട പുഴുങ്ങി
ചെറിയോടില്ല. എനിക്ക്
അതിൻ്റെ തോല് കളഞ്ഞിട്ട് കൊടുക്കുക റിച്ചു.
വെച്ചതാട്ടോ. മക്കൾക്ക്
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടേക്ക്,
സ്കൂളില്ലാത്തുമ്പോൾ എപ്പോഴും ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം.
എനിക്ക് തരാം.
അവിടേക്ക്.
മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതും.
എനിക്ക് അത് വേണം, എനിക്കിത്
അല്ലേ, ആ പൊട്ടാത്തതില്ലേ അതെടുത്തിട്ട് തോല് കളഞ്ഞു കൊടുക്കും. അതിലൊന്ന് പൊട്ടിയതുണ്ട്, എടുക്കണ്ട കേട്ടോ. പൊട്ടാത്തത് തോലൊളിച്ച് തിന്നോളൂ രണ്ടാളും കൂടി. ചൂടാറിയണോ?
വെള്ളം ഇന്റെ മുകളിൽ കളയുന്നു. എനിക്ക് ആ പൊട്ടിയത് എന്റെ പൊട്ടിയത്
ബീഫ് ആദ്യം എന്താട്ടുണ്ട്,
എന്ത് വേണ്ട.
എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട്.
ബീഫ് കഴുകി ചട്ടിയിലിടുക.
ആ അതല്ല, എല്ലാം കൂടി ഒരുമിച്ച് ഒരുമിച്ച് അങ്ങോട്ട് വയ്ക്കുകയല്ലേ.
എന്നിട്ട്
എനിക്കറിയാം പൊട്ടിക്കാൻ.
എല്ലാ പൊടികളും എല്ലാതും ഇട്ടിട്ട് നല്ലോണം
ഉള്ളി, തക്കാളി, പച്ചമുളക്, പൊടികളെല്ലാം കൂടി ഇട്ടിട്ട് കൈയിട്ട്, ആ കൈയിട്ട്
കൈകൊണ്ട് ഞെരടി, കൈകൊണ്ട് നല്ലോണം ഞെരടി
തിരുമ്മി തിരുമ്മി.
പറഞ്ഞു.
എന്താണ്?
എനിക്ക് തോന്നുന്നു.
ആ ഓൻ്റെ തോന കൊടുത്താളോ, ഓൻ തോല് ഒളിച്ചോട്ടെ.
ഉലുവ ഇട്ടിട്ട് വെക്കുക.
ഓൻ്റെ തോൻ
കൊളായ നല്ല അവസ്ഥ.
ഓൻ്റെ തോന കൊടുക്കും, ഓൻ തോല് ഒളിച്ചോളൂ.
നമ്മളെ റോസ്റ്റ് ഇതാ എന്താണ് ബീഫ് വരട്ടിയാലും കറി വെച്ചാലും.
അയ്യോ,
പൊട്ടിക്കരുത് കേട്ടാ, നാശാക്കരുത്, നാശാക്കരുത്.
ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ സിമ്പിൾ.
അനക്ക് വെയ്ക്കുമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ റിച്ച് ചെയ്ത് തരും. ഓന് കൊടുക്ക്.
ഇങ്ങനെ ആക്കുമ്പോഴാണ് സിമ്പിളാവുക.
ബീഫ് വരട്ടിയാൽ,
പൊളിക്കേണ്ട സാധനം.
പൊളിക്കാൻ പറ്റുന്നുണ്ടോ? നാശമുണ്ടോ? കേടുവന്നില്ലല്ലോ?
ആ മുട്ട മൊത്തം ആദ്യം പൊടി പൊടിയാക്കിയ കുത്തിയിട്ട്, അപ്പോൾ പെട്ടെന്ന് പൊളിയും.
റിച്ചു. അച്ചുവോ, നമുക്ക് വയ്ക്കണില്ലെങ്കിൽ ഓന് കൊടുക്കട്ടോ, ഓന് ആക്കി തരും. വെറുതെ മുട്ട നാശാക്കരുത്.
ബീഫ് കറി വെച്ചാലും ഫ്രൈ ആക്കിയാലും വരട്ടിയാലും അതിനൊക്കെയൊക്കെ നല്ല ടേസ്റ്റുള്ള കറിയാണിത്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി വെക്കണം.
ഇതെന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്കി. ബീഫ് കഴുകി, അല്ല, ബീഫ് നുറുക്കി കഴുകി ഇപ്പോൾ വല്യുള്ളി അരിഞ്ഞിടണു.
ഒന്നും ചെയ്തിട്ടില്ല. കഴുകി വലിയ ഉള്ളി അരിഞ്ഞിടുക.
അത് കഴിഞ്ഞിട്ട് ഇനി പൊടികളിടും.
വലിയുള്ളി അരിഞ്ഞിട്ട് ഇനി എല്ലാ പൊടികളും ഇടുക. തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഒരു ഭാഗത്ത് ഇരുന്ന് തിന്നോക്കാം. ഒരു പ്ലേറ്റ് എടുത്തോ, ഒരു പാത്രം എടുത്തോ, എന്നിട്ട് അതിലിട്ടോ.
പോരെ? മൂന്ന് ഉള്ളി ഇട്ടു, അത് പോരെ? ഏ, മൂന്ന് ഉള്ളി പോരെ?
എന്റെത് ആയില്ലേ? അതല്ലേ പറഞ്ഞത്, വയ്ക്കൂലെങ്കിൽ ഓന് കൊടുത്താളോ.
ആ, ഈ ചീര ഉണ്ടാക്കാണ്ട് നല്ല ചീര കിട്ടും.
വായിക്കേ കുറച്ച് സമയം.
ചുവപ്പ് ചീര, ചുവന്ന ചീര അടിപൊളി.
ഇതാ ചീരയിലാണ്, ഇത് ചീരയിൽ ഇതാക്കിയിടല്ലേ?
ബ്ലഡ് ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാ. ആ, അത് മതി. ഉള്ളി അത് മതിയാ?
മൂന്നെണ്ണം ഇട്ടു, പോരെ?
ആ, അത് മതിയാവും.
മതി, അല്ലെങ്കിൽ മധുരവും.
ആ, അതിനുള്ള ഇറച്ചി തന്നെയല്ലേ ഉള്ളൂ. മതി. ഇനി പൊടികളിടി.
പൊടികൾ വേണ്ട, ഉള്ളത് ഇടാം. അത് കാണിച്ചാൽ പോരെ? അപ്പോൾ അത് തിരുമ്മണതും ഒക്കെ കാട്ടില്ല. ബീഫ് മസാല ഉണ്ട്, ഇടണം.
അത് നമ്മളിടലുണ്ടോ? നമ്മൾ സാധാരണ ഇടണത് മാത്രം ഇട്ടാൽ മതി. പിന്നെ അല്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് മാറി.
റെഡി.
ഏ, അടിപൊളി.
ഒരു ഹോട്ടലിൽ പോലും പൊട്ടി.
ആ, സൂപ്പർ. അത് ഇതെടുക്ക, അതൊരു പാത്രം ഇടുക.
ഇതൊക്കെ ഇടുന്നത് കാണിക്കണ്ടല്ലോ.
പിന്നെ ഇടണ കാണിക്കണ്ടേ?
ഇത്
ഇതന്നെ ഉള്ളു.
നിൽക്ക് നിൽക്ക്, കാട്ടില്ല. ഇത് വരട്ടെ.
ഒരു പൊട്ടും പോയിരുന്ന ഭയം.
എങ്ങട്ടാ?
ഉണ്ട്. മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടി കുറച്ചു. മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടേബിൾ സ്പൂൺ. എരിവുള്ള മുളക് പൊടി ഇടണ്ടു.
രണ്ടും ഇട്ടോളി. കളറിന് കാശ്മീരി ഇട്ടോളി, എരിവിന് മറ്റേത് ഇട്ടോളി.
ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി.
ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി.
അത് കളറിനാണ്, അത് എരിവുണ്ടാവില്ല. കാശ്മീരി കുരുമുളക് പൊടി.
പിന്നെ കുരുമുളക് പൊടി 2 സ്പൂണൊക്കെ വന്നോട്ടെ അല്ലേ?
മതി മതി മതി.
എരുണ്ടാവുമോ?
ഓവർ എരിവായാൽ പിന്നെ തിന്നാൻ പറ്റില്ല. കുട്ടികൾക്കും തിന്നാനുള്ളതല്ലേ, കൊടുക്കണ്ടല്ലേ. അപ്പോൾ എരിവ് കൂടിയാൽ പിന്നെ അവർക്ക് കഴിക്കാൻ പറ്റില്ല.
തക്കാളി ഇടുകയാണ്. തക്കാളി ഇടുന്നുണ്ട്. ഒരു തക്കാളി മതിയോ? ഒരൊന്ന് ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒരു കഷ്ണം കൂടി ഇടും. തക്കാളി ഇട്ടു. പച്ചമുളക് ഇട്ടു. ഇന്നലെ അപ്പുറത്തെ താത്ത നല്ല ചീനമുളക് തന്നതാണ്. രണ്ടെണ്ണം ഇടട്ടെ. ചീനമുളക് ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എരിവുണ്ടാവോ?
നല്ല എരിവുണ്ട്. അത് മതി. കുട്ടികൾ തിന്നുമ്പോൾ. പിന്നെന്താ, മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. എന്തെങ്കിലും വാടിയിട്ടുണ്ടോ? ഒക്കെ കൊഴിഞ്ഞു തുടങ്ങി. റിച്ചോ റീച്ചോ റിച്ചോ രണ്ടാളും മാറുന്നില്ല. ഉലുവ ഇടുകയാണ്. മതിയില്ലേ? ഉലുവ.
ഉലുവ ഇടുകയാണ്. ഉലുവ ഇട്ടിട്ട് എന്തായാലും ഉണ്ടാക്കി വെക്കണം. വേപ്പിൻ്റെ ഇല ഇടുകയാണ്. ഇനി എല്ലാം കൂടി കുഴച്ച് കുഴച്ച് കുഴച്ച്.
ഇത് വേണ്ട. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
ആ, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ല, മറന്നു.
വെളിച്ചെണ്ണ.
കുഞ്ഞുമോൻ പറയില്ലേ, മാണിക്കക്കല്ലേ കൊയിലാളേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് കുഴഞ്ഞ് കുഴഞ്ഞ് നിന്ന് തുള്ളിരിക്കട്ടെ.
നിറഞ്ഞിരിക്കണം.
ഇനി ലാസ്റ്റ് നമ്മൾ താളിക്കില്ലേ.
തളിക്കൂല.
ഇനി എല്ലാം കൂടി കുഴച്ച് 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 നല്ലോണം കുഴച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് തിന്നാണ്ടല്ലോ. എന്താ ടേസ്റ്റ് മക്കളെ! നാളെയും കൂടിയും പിന്നെയും ഉണ്ടാക്കും.
അത്രയ്ക്ക് ടേസ്റ്റാവും.
അത്രയ്ക്ക് ടേസ്റ്റാത്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കണം. വരട്ടും കറി വയ്ക്കും എന്താ ഫ്രൈ ഉണ്ടാക്കും ഒന്നുമല്ല, ഇങ്ങനെ ഉണ്ടാക്കണം. ഇങ്ങനെ ഉണ്ടാക്കിയാലേ ടേസ്റ്റ് കേട്ടോ.
നല്ല മണം വരുന്നുണ്ട്.
മണം കേൾക്കുമ്പോൾ തന്നെ തിന്നാൻ തോന്നും. ഇങ്ങനെ അങ്ങട് കുഴച്ചിട്ടുണ്ട് ഉണ്ടാക്കിയാണ്ടല്ലോ മക്കളെ. ഇതിലൊരു തുള്ളി വെള്ളം കുറഞ്ഞു കൊടുക്കാൻ. ബീഫിൽ വെള്ളം ഉണ്ടാവും, അപ്പോൾ തുള്ളി വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ. ഇനി ഇത് വന്നിട്ട് കാട്ടിത്തരാം കേട്ടോ. വേവട്ടെ, കുക്കറടച്ച്. ജീരകപ്പൊടി ഇട്ടു.
ഇല്ലേ? ഇതിൽ.
മല്ലി കൊടുക്കാം. ഇത് വെന്തിട്ട് കാണാം. വെന്തിട്ടാണ് താളിക്കുക. ഒപ്പിക്കന്നെ.
നല്ല മഴ. ആ മറ്റേ ശവം പറഞ്ഞിട്ടില്ല.
അത് ഞാൻ ഉണങ്ങാൻ വേണ്ടി വെച്ചതായിരുന്നു, അത് പാറിയതാണ്.
ഇതന്നെ നനഞ്ഞത്.
അതിലിനിയും ഉണ്ടാവും, അറിയില്ല.
ഞാൻ ഇവിടെ കുറേ പച്ചമുളകും ചീനമുളകും പച്ചമുളകും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെത്ര അങ്ങനെ ആക്കി വെച്ചിട്ടും കാര്യമില്ല, അത് വീണ്ടും കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ പോരുകയാണ്. അവിടെ കെട്ടിയൊക്കെ തന്നെ വേണം. നല്ല മഴ.
മുമ്പത്തെ കാറ്റും പെരുമഴയും ഓണായിട്ടും പെരുമഴയായിരുന്നു.
നേരം വെളുത്തപ്പോൾ തുടങ്ങിയ മഴയാണ്. നേരം വെളുത്തപ്പോഴോ 2-3 ദിവസമായിട്ട് മഴ തന്നെയല്ലേ. മഴയോട് മഴ.
ചീര അതെടുക്കണോ? ഈ ചീര എടുക്കണോ?
അതിന്റെ കൂടെ ഇടാൻ പറ്റുമോ?
എന്നാ അതിന്റെ കൂടെ ഇട്ടോ.
ആ എന്നാൽ എടുത്തോളി. ആ തന്നെ ഉണ്ടായ ചീരല്ലേ,
ഏ
തന്നെ ഉണ്ടായ ചീരല്ലേ.
ഇതൊക്കെ പുഴുക്കേടുണ്ട്. ഇതൊക്കെ എന്നാലും ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ ഒക്കെ തിന്നാൻ ഒക്കെ പുഴുക്കേടാണ്. ഇതൊക്കെ നമ്മളെ മുറ്റത്തുണ്ടായതാണ്.
നല്ലത് നോക്കി ഇവിടെ അതാ നല്ലതാണല്ലോ.
ഇതുണ്ടോ? ഒക്കെ പുഴുക്കേടാണ്.
നല്ലത് നോക്കി എടുത്താൽ മതി.
എന്താ പോയി വേണ്ടായി ബാങ്കത്തെ ശരിക്കും ചുമ. ഇത് കത്തിയോണ്ട് അരിയാൻ മുറിക്കണമെങ്കിൽ പിന്നെ ടേസ്റ്റുള്ളൂ.
മഴ ഉണ്ടല്ലോ, ഞാൻ മുറിച്ചെടുത്താളി.
ഇപ്പോൾ
ഇതൊക്കെ കുറേ കുമ്പളങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചീനമുളക് കുറേ ഉണ്ടായിട്ടുണ്ട്. മറ്റേ മുളക് ഉണ്ടാവണില്ല. കുരു അല്ല, പൂവ് മാത്രം ഉണ്ടാവുക, കൊഴിഞ്ഞാടും. പൂവ് ഉണ്ടാവുക, കൊഴിഞ്ഞാടും. കുമ്പളങ്ങ അവിടെ. ഇത് നാളെ കുട്ടികളെ മണ്ടിയിട്ടുണ്ടോ തലപ്പൊക്കെ പൊട്ടിച്ചു.
അതേതാ?
ചെഞ്ച റോസ് കണ്ട എന്റെ ചെഞ്ച റോസുമ്മ നല്ല പൂവുണ്ടാവും.
അതും
അതെ, എന്റെ തലപ്പ് പൊട്ടിച്ചു തന്നു ഇതിലെ കൂടി മണ്ടിയിട്ട്.
അത് ആ അതും കുമ്പളങ്ങ തന്നെ.
മക്കൾ വന്നാ പിന്നെ
ഓടി കളിച്ചിട്ടല്ലേ. എന്താ മഴ, എന്തൊരു മഴയാ.
പിന്നെയും പെയ്തു മഴ. പെരുമഴ. ഇത് ഞങ്ങളെ മുറ്റത്തുണ്ടായ ചീര നല്ല ടേസ്റ്റാണ്.
ഇതാണ് ഓണം. ഓണായിട്ടാണ് എന്താ ഇപ്പോൾ
നല്ല ടേസ്റ്റുള്ള ചീരയാണ് കേട്ടോ.
ഓണായിട്ട് ഫുള്ള് മഴ തന്നെ.
ഇത് കണ്ടോ, നല്ല ചീര.
അത്തത്തിന് തുടങ്ങിയ മഴ.
എന്റെ പച്ചക്കറികളൊക്കെ മഴ കൊണ്ടാണൊക്കെ കേട് വരുന്നത്.
ആ ഇവിടെ ഉണ്ടോ?
ഇവിടെയുണ്ട് ചീര.
ഇതും നല്ല ചീരയാണല്ലേ.
ഇത് മാത്രം ഉണ്ടായ
ഇത് മാത്രം മതിയല്ലോ. അത് ആ തലപ്പും കൂടെ മുറിക്ക്. അതിന്റെ തലപ്പൊക്കെ
ഇനി ഉണ്ടാവട്ടെ. അത് നമ്മളെ ചെർപ്പുളശ്ശേരി
കത്തിയും കൊണ്ട് മുറിച്ചാലുള്ളൂ അവിടെ നല്ലോണം പിന്നെയും പൊടിച്ചുണ്ടാവുക.
വീട്ടിൽ എന്തായിരുന്നു ചീര,
അവിടെ ഇതേപോലെ തന്നെ തന്നെ ഉണ്ടാവുമായിരുന്നല്ലോ.
ചെർപ്പുളശ്ശേരി.
അതുമ്മലും ഉണ്ടല്ലേ. ഇനി മതി.
നിങ്ങളാ ചീര കേടന്നു.
അത് മൊത്തം മുറിച്ചു കൊടുത്താൽ മതി, നല്ലോണം ഉണ്ടാവും.
പയറൊക്കെ ഇവിടെ കുത്തിച്ചിടുന്നുണ്ട്. പയറൊക്കെ ഇതായി വരുന്നുണ്ട്.
മഴ
ഇവിടെ വെയിലൊന്നും തട്ടാത്തോണ്ട്. ഒരു
അതെന്താ അതില്?
കുട്ടികൾക്ക് വേണോ?
എന്താ?
ആപ്പിൾ പറഞ്ഞതാ.
ആ അപ്പളോ
ആപ്പിൾ എന്നാ പോരുമ്പോ മേടിച്ചിട്ട് വന്നു.
അതാ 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 പോണം.
ആപ്പിള് തിന്നിട്ടുണ്ടാക്കിയാൽ മതി, തിന്നാതെ ഉണ്ടാക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. നല്ലോണം തിന്നുക, നല്ലോണം പണിയെടുക്കുക, നല്ലോണം തിന്നുക, എന്നാലൊക്കെ ഉണ്ടാവുള്ളൂ. കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല.
കണ്ടിട്ടുണ്ടാവില്ല.
എന്തൊക്കെ
അത് ആപ്പിളതാ, വേണമെങ്കിൽ പോയി കഴിച്ചോ.
നത്തോലി കണ്ടു. നത്തോലി കണ്ടോ?
ആപ്പിളതാടാ, എടുത്ത് കഴിച്ചോ.
നത്തോലിയെ അത് വേണോ? അപ്പിളി വേണോ? ഏ, അതൊക്കെ വലുതായാലൊക്കെ കടം വീട്ടണം കേട്ടോ. ഏ, വലുതായാലേ ഞാനൊക്കെ ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോഴേ ഈശ്വര ഞങ്ങളെ ഇടയിലൊന്നും വയ്യാതെ കിടക്കാതിരിക്കട്ടെ ഭഗവാനെ. പണിക്കൊന്നും പോവാൻ വയ്യാതെ ആകുമ്പോഴേ ആ അമ്മമ്മയ്ക്കൊക്കെ കൊടുന്നു തരുമോ? ഓരിക്ക കൊടുന്നു തരുമോ? അതൊക്കെ കൊടുന്നാൽ നോക്കിയാൽ ചെറിയ കുട്ടിക്ക് ഇത് എന്നാ അത് റിച്ചുനുണ്ടോ? സച്ചു മോളിക്ക് പോയോ?
പോട്ടുണ്ടാവും.
സച്ചുവാ, സച്ച്, ഇതുകൊണ്ട് ജ്യൂസ് അടിച്ചാലോ?
അതിൽ കുറേ പഞ്ചസാര ഇട്ടിട്ടാണ് ജ്യൂസ് അടിക്കുക.
ജ്യൂസ് അടിച്ചാൽ മതിയോ?
അതിനേക്കാളും നല്ലത് തന്നെ കഴിക്കുക. ജ്യൂസ് അടിച്ച് കുറേ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ള ഗുണം കൂടി പോകും.
അങ്ങനെ നല്ല അടിപൊളി ചീര വേണം. കുറച്ച് ചീര വാങ്ങിയത്. എന്താ? ഏ, എന്താണ്? കത്തിയാണോ?
ഇന്ന കത്തി ആപ്പിൾ തിന്നാനോ?
വെള്ളയും പച്ചയും അല്ല ചുവപ്പും പച്ചയും കൂടി ഉണ്ടാക്കും. അപ്പോൾ നല്ല കോമ്പിനേഷനാണ്. എന്താണ് ഒരു പോര.
ഇത് ആ അതഴിക്കിടല്ലേ ചീനമുളക്. അടിപൊളി ചീനമുളക്.
ചീനമുളക് ഇട്ടിട്ട്
അത് ചീനമുളക് കാണുമ്പോൾ തന്നെ
ചീര വെച്ചാൽ.
വായിൽ വെള്ളം വരിക, എരിവിൻ്റെ ആലോചിച്ചിട്ട്. ഇങ്ങനത്തെ ചീനമുളകല്ലേ അമ്മ നമുക്ക് അവിടെ ഉണ്ടായിരുന്നു, ചെർപ്പുളശ്ശേരി വീട്ടിലുണ്ടായിരുന്നു.
ആ താത്താൻ്റെ കൂടെ ഉണ്ടായിരുന്നു മരം നിൽക്കണം. എൻ്റെ ഭഗവതി എന്നെ കാണണം.
ഇന്ന് ഇതിൻ്റെ ഒരു ഇത് കിട്ടി, തൈ കിട്ടിയെങ്കിൽ കുഴിച്ചിടായിരുന്നല്ലേ. നല്ല അടിപൊളി മുളകാണ്.
അതിൽ രണ്ട് മുളകുണ്ട്. ആ മുളക് കുഴിച്ചിട്ടോക്കെ.
ഇതിനാണ് നമ്മളന്ന് പറഞ്ഞിരുന്നത് എന്താ ചൂനി മുളക്, ചൂനി മുളക് പറഞ്ഞിരുന്നില്ലേ, അതേപോലെ ഉണ്ട്.
അതേ ആ താത്ത അതിൻ്റെ ചേച്ചിയോടൊന്ന് ഒരു കഷ്ണം കൊടുന്ന, അതിലൊരു തൈ കൊടുന്നാത്രേ.
കാണാൻ നല്ല രസമുള്ളൊരു മുളക്.
എന്നിട്ട് ഉണ്ടാക്കിയതാണത്.
ഇത് പാകി ഉണ്ടാവും ഇത്ര മൂത്ത മുളകെടുത്തിട്ട് ഓല് പാകി വെക്കണമെന്നാവോ.
അത് അതിലാ രണ്ട് പഴുത്തുണ്ട്. അതിന് വേണ്ടിയിട്ട് വാങ്ങിയാ ഞാനത്.
എന്നാ പഴുത്തത് ആണ് മാറ്റി വെച്ചാലേ. അത് നല്ലോണം പഴുത്തിട്ടില്ലല്ലോ, ഓറഞ്ച് കളറായിട്ടുള്ളൂ.
പാകി നോക്കണം.
കണ്ടോ, നല്ലോണം പഴുത്തിട്ടില്ല, അത് ചുവപ്പ് കളറാവണം, എന്നാലുള്ളൂ പാകി ഉണ്ടാവുക. അത് പാകി വെക്കുക, ഉണക്കണം.
ഉണക്കൊന്നും വേണ്ട, പച്ചയെ തന്നെ പോവുക.
അപ്പം ഉണ്ടാവുമോ?
പിന്നെ ഞാനന്ന് ഇതാ ഇതൊക്കെ ആ മുളക് മരമൊക്കെ പച്ചയിൽ വാങ്ങിയതാണ്.
ഉണ്ടായാൽ മതിയായിരുന്നു. നല്ല നല്ല മുളകിൽ.
അയിമുണ്ട്. കുറച്ച് എത്ര സോൾട്ട് കൊടുന്നിട്ടേ ഇനി അടിക്കണം അയിമേ, എന്നാലേ ഇപ്പോൾ ഉണ്ടാവുള്ളൂ.
അടിപൊളി മുളക്.
ആ അങ്ങാടിപ്പുറത്തേക്ക് പോകുമ്പോൾ എപ്പോഴും ഓർമ്മ ഉണ്ടാവില്ല. ആ കുറച്ച് എത്ര സോൾട്ട് മേടിച്ചു കൊടുന്നിട്ട് അടിച്ചാൽ പൂവ് കൊഴിഞ്ഞാടില്ല, നല്ല കായ്ക്കും ചെയ്യും.
പണ്ടൊക്കെ നമ്മളതല്ലേ ചെയ്തിരുന്നത്, പൂവൊക്കെ കൊഴിയാൻ, കായ നല്ലോണം ഉണ്ടാവാൻ, പൂ കൊഴിയാതിരിക്കാനൊക്കെ എപ്സം സോൾട്ട് വാങ്ങി സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇങ്ങോട്ട് പോരുമ്പോഴാണെങ്കിൽ പെരുഞ്ചാതി ബ്ലോക്കാവും. അങ്ങോട്ട് പോകുമ്പോൾ നോക്കുമ്പോൾ ഇന്ന് ഞാൻ വൈലോങ്ങര ഇങ്ങനെ നിൽക്കുമ്പോൾ വേങ്കത്തെ ഗീതേച്ചി ഉണ്ട് ഓട്ടോറിക്ഷയിൽ പോണേ. അപ്പോൾ വൈലോങ്ങരയാണ് ബ്ലോക്ക്. അപ്പോൾ ചേച്ചി ചോദിച്ചു, പോരുന്നോ ഗേറ്റിൻ്റെ അവിടേക്ക് ചോദിച്ചു. ഓ അതിൻ്റെ ഒപ്പം കയറിയത് കൊണ്ട് ഞാനവിടെ എത്തി. അല്ലെങ്കിൽ 11 മണിയാകുമ്പോഴേ പെരിന്തൽമണ്ണ എത്തും. എന്നിട്ട് ഗേറ്റിൻ്റെ അവിടുന്ന്
എന്താ എന്താ അങ്ങാടിപ്പുറം ബ്ലോക്ക്,
പിന്നെ വേഗം ഓരോ ബസ്സിനാണ് പോയി.
ഏത് സമയവും ബ്ലോക്കാണ്.
ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ ഉള്ളിയിൽ താളിക്കട്ടെ, താളിച്ചിടട്ടെ, എന്നിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ.
റിച്ചുവിടെ റിച്ചുവിനെ വിളിക്കുക, അമ്മ വിളിക്കേണ്ടതാ.
ഇതിങ്ങനെ എടുക്കണം എന്തിനാ? അത് എടുക്കണ്ട്. ഓനൊപ്പം ഒന്ന് വിളിക്കാനും ഇതാക്കാനൊന്നും വയ്യ. ഈ വലിയ വിളിക്കാൻ ഉള്ളി മൂത്തുഞ്ഞി വേപ്പിൻ്റെ ഇല ഒഴിക്കണം.
റിച്ചു ഇവിടെ വാ. റിച്ചോ, ഇനി എന്താ, ഒന്ന് കഴിക്കട്ടെ. കഴിച്ചിട്ട്.
റിച്ചുവിന് കൊടുത്തോളേ. അതെ, കഴിച്ചു നോക്കട്ടെ.
കവറുണ്ട് വാങ്ങിയപ്പോ.
ബീഫ് രസമുണ്ടോ? ആ വഴിക്ക് നോക്കി പറയേ.
ഇതിട്ട് കഴിഞ്ഞാ വീണ ഒന്നാകെ പൊട്ടുട്ടോ.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? രസമുണ്ടോ?
അത് ഇട്ടിട്ട് വീണ ഒന്നാകെ പൊട്ട്.
ഞാൻ അതിനെ അത് മാറ്റാൻ പോയതേ, അപ്പൊ അത് കിട്ടണ്ടേ? കണ്ടില്ലേ?
ഇത് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഹലോ.
അടുത്ത വീഡിയോ കാണാം.
അന്നെന്താ വീട് ഇടണമെന്ന് വിചാരിച്ച്.